നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Champions League ഇത്തവണ പുതിയ രൂപത്തിലാണല്ലോ. A C L Elite ഇന്ന് ആരംഭിക്കുകയാണ്. അതിന്റെ പ്രിലിമിനറി സ്റ്റേജ് മത്സരം ഇന്ന് കിക്ക് ഓഫ് ചെയ്യപ്പെടുകയാണ്. സെപഹാൻ എസ് സിയും ഷബാബ് അൽ അഹ്ലി ദുബായും തമ്മിലാണ് ആദ്യ മത്സരം നടക്കുന്നത്. ഇസ്ഫഹാനിൽ വെച്ചിട്ടാണ് ആ ഒരു മത്സരം. എന്തായാലും മത്സരം ആരംഭിക്കാൻ ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. ഏതായാലും ഇത്തവണത്തെ A F C എലൈറ്റിൽ A F C A F C Asian Champions League, അതായത് എ സി എൽ എലൈറ്റിൽ ചില മാറ്റങ്ങളുണ്ട്. കഴിഞ്ഞ തവണ, അതായത് ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്. മറ്റു മാറ്റങ്ങളൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് ആ മാറ്റങ്ങൾ അനൗൺസ് ചെയ്ത സമയത്ത് തന്നെ. ഇപ്പോൾ ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ ഒരു മാറ്റം. കഴിഞ്ഞ തവണയൊക്കെ A F C ചാമ്പ്യൻസ് ലീഗിൽ ആറ് വിദേശ താരങ്ങളെ കളിപ്പിക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് തന്നെ Saudi ക്ലബ്ബുകളിലൊക്കെ ആറിലധികം വിദേശ താരങ്ങളുണ്ട്. ഓരോ കളിക്ക് മുന്നോടിയായിട്ടും കോച്ചുമാർ ആരൊക്കെയാണ് ആ കളിക്ക് കളിപ്പിക്കുക എന്നുള്ള ആറ് താരങ്ങളെ സെലക്ട് ചെയ്യുകയായിരുന്നു പതിവ്. അത് മാറുന്നു. പകരം ഡൊമസ്റ്റിക് ലീഗിൽ എത്ര വിദേശ താരങ്ങളെ രജിസ്റ്റർ ചെയ്തുവോ അത്രയും താരങ്ങളെ എ എഫ് സി ചാമ്പ്യൻസ് ലീഗിലും കളിപ്പിക്കാം എന്ന നിയമമാണ് ഇത്തവണയുള്ളത്. ഇക്കാര്യം ഇപ്പോൾ Saudi അറേബ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ആ ഒരു കാര്യം ഒന്ന് പരിശോധിക്കുകയാണ്. റിപ്പോർട്ട് ഇങ്ങനെയാണ്: ഓരോ നാഷണൽ അസോസിയേഷനും എത്ര ഫോറിൻ പ്ലെയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാൻ അത് അനുവദിച്ചിരിക്കുന്നുവോ, അതായത് ലോക്കൽ രജിസ്ട്രേഷൻ എത്ര ഫോറിൻ പ്ലെയേഴ്സിനെ അനുവദിക്കുന്നുവോ അത്രയും താരങ്ങളെ തന്നെ A F C Champions League എലൈറ്റിലും കളിപ്പിക്കാം എന്ന് പറയുമ്പോൾ A F C Champions League എലൈറ്റിലും A F C Champions League ടൂവിലുമൊക്കെ Saudi Arabian ക്ലബ്ബുകൾക്ക് അവരുടെ ഓൾ ഫോറിൻ പ്ലെയേഴ്സിനെയും കളിപ്പിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഫലമായിട്ട് വരുന്നത്. അതായത് വമ്പൻ ക്ലബ്ബുകൾക്ക്, ഇപ്പൊ സൗദിയിലെ ക്ലബ്ബുകൾക്ക്, അതുപോലെ ചൈനയിലെ ക്ലബ്ബുകൾക്ക്, അങ്ങനെ വിദേശ താരങ്ങളെ കൂടുതൽ ശക്തരായിട്ടുള്ള വിദേശ താരങ്ങളെ കൊണ്ടുവന്നിട്ടുള്ള ക്ലബ്ബുകൾക്കൊക്കെ ഇത് ഗുണകരമായിട്ട് മാറാൻ പോവുകയാണ്. ഇപ്പൊ കഴിഞ്ഞ തവണയൊക്കെ Al-Nassr ഇന്റെ കാര്യത്തിൽ നമുക്കറിയാം, ഇപ്പം Alex Telles, Aymeric Laporte, Otavio, Brozovic, Cristiano Ronaldo, Sadio Mane, Alex Telles, അപ്പൊ ഏഴ് വിദേശ താരങ്ങളായി. ഇതിലേതെങ്കിലും ഒരാളെ ഒഴിവാക്കിക്കൊണ്ട് ലൂയിസ് കാസ്ട്രോ ആ മാച്ചിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരുന്നത്. ഇനി അത് വേണ്ട എന്നർത്ഥം, എല്ലാ വിദേശ താരങ്ങളെയും കളിപ്പിക്കുക. അതുപോലെ തന്നെ അൽ ഹിലാലിനാണെങ്കിൽ Neymar ഉം Mitrovic ഉം അങ്ങനെയുള്ള വമ്പൻ താരങ്ങൾ, ഖാലിദു കൂലിബലിയും യാസിൻ ബോനോയും എല്ലാവരെയും കളിപ്പിക്കാം എന്നുള്ളൊരവസ്ഥ വരികയാണ്. അത് അവർക്ക് തീർച്ചയായിട്ടും ഗുണകരമാകും. സൗദിയിലെ വമ്പൻ ക്ലബ്ബുകൾക്ക്, സൂപ്പർ താര നിബിഡമായ ക്ലബ്ബുകൾക്ക്, A F C Champions League എലൈറ്റിലും അതുപോലെ A F C Champions League ടൂവിലുമൊക്കെ കളിക്കുന്ന ക്ലബ്ബുകൾക്ക് ഇത് ഗുണകരമായിട്ട് മാറുന്നു. ഇതിപ്പം അവർക്ക് എന്നല്ല, മറ്റേത് ടീമിലും കൂടുതൽ വിദേശ താരങ്ങളുണ്ടെങ്കിൽ അവരെ കളിപ്പിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഗുണം. പക്ഷേ സൗദിയിലാണല്ലോ ഇപ്പോൾ ഏഷ്യയിൽ ഏറ്റവും അധികം വമ്പൻ സൂപ്പർ താരങ്ങൾ, അതായത് ഫുട്ബോൾ ലോകത്ത് പിടിച്ചു കുലുക്കുന്ന ക്രിസ്ത്യാനോയെ പോലെയുള്ള, Neymar എ പോലെയുള്ള, ബെൻസീമയെ പോലെയുള്ള, സാദിയോ മാനയെ പോലെയുള്ള സൂപ്പർ താരങ്ങളുള്ളത്. അതുകൊണ്ടാണ് പറഞ്ഞത് അവർക്ക് ഇത് കൂടുതൽ ഗുണകരമാവുമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.